ഇവിടെ ഇപ്പോൾ മൊത്തത്തിലൊരു വളരെ ഭീകരമായ അന്തരീക്ഷം. നമ്മളൊരു ഭീകരമായ അന്തരീക്ഷം എന്ന് സാധാരണ രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. പക്ഷേ അതിലേറെ ഭീകരമാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. കാരണം ഒരു അനിഷ്ട സംഭവം ഉണ്ടായി, അതിൻ്റെ പ്ലസും മൈനസും അല്ല ഇവിടുത്തെ വിഷയം. ഇതിലൊന്നും പെടാത്ത പാവപ്പെട്ട എന്താ പറയുക വീട്ടമ്മമാരെയും സഹോദരിമാരെയും ഒക്കെ രാത്രിയിലും പകലും ഒരു എന്താ പറയുക പോലീസിൻ്റെ ഒരു മാന്യതയും ഇല്ലാത്ത പ്രതികൾ അന്വേഷിച്ച് വരുന്നു എന്ന വ്യാജേനയുള്ള വരവാണ്. കാരണം പ്രതികൾ മാറി നിൽക്കുന്നു എന്നത് വസ്തുതയാണ്. വീട്ടിലൊരിക്കലും ഒളിച്ചിരിക്കില്ല എന്ന് പോലീസിനും അറിയാം. ഇത്രയും ദിവസമായിട്ട് അന്വേഷിച്ചിട്ട് അവർ ഈ പ്രദേശത്ത് കണ്ടിട്ടില്ല. പിന്നെന്തിനാ വീട്ടിൽ വന്ന് മുട്ടുന്നത്? ആ വീട്ടുകാരെ അറസ്റ്റ് ചെയ്യാൻ. ഒളിച്ചിരിക്കാൻ വീട്ടിൽ ഒളിച്ചിരിക്കില്ലല്ലോ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ. അപ്പോൾ ഇവിടെയുള്ള ജീവിക്കുന്ന മനുഷ്യരെ ഹറാസ് ചെയ്യുക എന്ന ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ 6 വർഷമായി നടന്ന സമാധാനപരമായി നടന്ന ഒരു സമരം പെട്ടെന്ന് ഒരു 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 സുപ്രഭാതത്തിൽ ഒരു അക്രമത്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് കാണുമ്പം തന്നെ നമ്മൾക്കൊക്കെ അതിൽ പല സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ഇതൊരു ഓർഗനൈസ്ഡ് ആണോ, ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും ഈ സമരത്തുമായി ബന്ധപ്പെട്ട് നാട്ടുകാരും ആ സ്ഥലത്ത് പോയ സ്ത്രീകൾ 100-100ഓളം വീട്ടമ്മമാരെ ഞാൻ കണ്ടു. അവർ എന്നോട് ചോദിക്കുന്ന ചോദ്യം, ഞങ്ങൾ ഒരു അക്രമത്തിനാണ് പോകുന്നതെങ്കിൽ 6 മാസം 8 മാസം 3 മാസമായ കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ കൂടെ കൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ഞങ്ങളൊരു അക്രമത്തിന് പോകുമ്പോൾ 2 വയസ്സും 3 വയസ്സും 5 വയസ്സുള്ള മക്കൾ ഞങ്ങളെ കൂടെ ഉണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. അപ്പം ഞങ്ങൾ ഒരിക്കലും ഒരു അക്രമത്തിന് പോയിട്ട് ഞങ്ങളെ കൂടെ ഉള്ളവർ അക്രമം നടത്തിയിട്ടില്ല. അപ്പം ഇതിൽ ഒരു ഒരു എന്താ പറയുക വളരെ വ്യക്തമായ ഒരു ഓർഗനൈസ്ഡ് എന്താ പറയുക സമരം പൊളിക്കാനുള്ള ഒരു പരിപാടി എന്തായാലും ഇതിൻ്റെ നടത്തിപ്പുകാർ നടത്തിയിട്ടുണ്ടെന്നുള്ള വസ്തുതയാണ്. അത് അന്വേഷണം വഴി വരേണ്ടതാണ്. പക്ഷേ അത് അന്വേഷിക്കേണ്ട പോലീസിന് ഒരു പരിധി വരെ സംഭവങ്ങൾ അവർ വിശദീകരിക്കുമ്പോൾ നമുക്കൊക്കെ സംശയം തോന്നുന്നുണ്ട്. പോലീസിലൊരു വിഭാഗവും ഈ പറയുന്ന ഫ്രഷ് കട്ട് മുതലാളിമാരുടെ പക്ഷം ചേർന്നുകൊണ്ട് ഇതൊരു അക്രമാസക്തമായ സമരമായി ഇത് മാറ്റിയെടുക്കാൻ പരിശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടതാണ്.